ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഇഫ്താർ സ്നാക്സ് റെഡിയാക്കണ കണ്ടാലോ. അതിനു വേണ്ടി
നമുക്ക് ചിക്കനൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഓരോ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതൊന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറുതാക്കി. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അത് ചതച്ചിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ബ്രെഡാണ് കേട്ടോ. ഒരു എട്ട് ബ്രെഡ് എടുക്കണ്ട കേട്ടോ. എട്ട് ബ്രെഡ് എടുത്തിട്ട് ഇതിലിട്ടിട്ട് ഈ മിക്സിയുടെ ജാറിൽ തന്നെ, ചെറിയ ചെറിയ ജാറിലല്ല, അതിൽ തന്നെ ഇട്ടിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ബ്രെഡ് പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ, ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മന്തി മസാല പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ മന്തി മസാലക്ക് പകരം മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു സ്റ്റിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി പാലും കൂടി ഒഴിച്ചിട്ട് കേട്ടോ, കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട്. പിന്നെ ഇതേ റസ്ക് പൊടിയും ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തൂക്കിയെടുക്കാം കേട്ടോ. അത് കുറേശ്ശെ എടുത്തിട്ടൊന്ന് റോളാക്കിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
ഞാൻ ചിക്കൻ കബാബൊക്കെ റെഡിയാക്കണ ആ ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ ഈ സ്നാക്സ് റെഡിയാക്കണത്. പിന്നെ ഇത് ചോക്കോ ബാറും മിൽക്കി ബാറൊക്കെ നമ്മൾ കഴിക്കൂലേ, ആ ഒരു മെത്തേഡിലാണ് ഞാൻ ഇത് റെഡിയാക്കണത് കേട്ടോ.
ദേ ഇങ്ങനെ ഞാൻ റെഡിയാക്കിയില്ലേ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കോല് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഞാനത് ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഈ മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് റസ്ക് പൊടിയിലേക്കും ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഈ അരികത്തൊക്കെ ഒന്ന് ഈ റസ്ക് പൊടി ആണ രീതിയിലൊക്കെ ഒന്ന് മുക്കി കൊടുക്കാം.
കോൺഫ്ലക്സ് ഉണ്ടെങ്കിൽ റസ്ക് പൊടിക്ക് ബദൽ കോൺഫ്ലക്സ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചൂടായി വരണ്ട കേട്ടോ, ഒരു മീഡിയം ചൂടായാൽ മതി. ഇപ്പോൾ ഒരു മീഡിയം ചൂടായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ വേവിച്ചതൊന്നുമല്ലല്ലോ, പച്ചക്ക് ഇട്ടിട്ടാണല്ലോ അരിഞ്ഞു വെച്ചത്, മിക്സിയിൽ അരച്ചെടുത്തത്. അപ്പോൾ പതുക്കെ കിടന്നൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് പിന്നെയും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യം മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. തീ കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് ഈ മോൾ വശം അങ്ങോട്ട് മൊരിഞ്ഞിട്ട് ഉള്ളു വേവാതെ വരും. നമുക്കിത് പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ മറിച്ചിട്ട് കഴിയുമ്പോൾ ഒന്ന് ഒരു മീഡിയത്തിലേക്ക് വെക്കണം കേട്ടോ. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലാണല്ലോ വെച്ച് കൊടുത്തേക്കണം. ഇനി ഒരു മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
അങ്ങനെ ഇഫ്താർ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.